നമസ്കാരം. I I S എച്ചിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ശ്രേഷ്ഠ ഭാരതം കലണ്ടർ ഇപ്പോൾ തയ്യാറായിട്ടുണ്ട്. ആവശ്യക്കാർക്ക് ഇവിടെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പലരും ശ്രേഷ്ഠ ഭാരതം കലണ്ടർ വാങ്ങിക്കുന്നത് സാറ് ഡിസൈൻ ചെയ്ത കലണ്ടർ ആണ് എന്ന വസ്തുത വച്ചാണ്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം നമ്മൾ അതിലെ പിഴവുകൾ പരമാവധി തീർക്കുവാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വർഷങ്ങൾക്ക് മുമ്പ് സാറ് തയ്യാറാക്കിയ എൻ്റെ ഭാരതത്തിൻ്റെ പൂർവജന്മ ചരിത്രം എന്ന സബ്ജക്റ്റിനെ ആധാരമാക്കിയാണ് ഇത്തവണത്തെ മെസ്സേജുകൾ മുഴുവൻ കൊടുത്തിട്ടുള്ളത്. ഈ കലണ്ടർ ഒരു ബിസിനസ് ആവശ്യത്തിനായിട്ട് ഇറക്കുന്നതല്ല, അത് നമ്മുടെ പൈതൃകത്തിൻ്റെ മാഹാത്മ്യം മനസ്സിലാക്കുന്ന ജനങ്ങളെ മനസ്സിലാക്കിക്കുന്നതിനും അതുകൂടാതെ അതിൽ നിന്നും കിട്ടുന്ന ഇൻകം എഡ്യൂക്കേഷൻ പർപ്പസിനും മറ്റ് ചാരിറ്റി പ്രവർത്തനങ്ങൾക്കുമായിട്ടുമാണ് കൂടുതലും ചെലവാക്കുന്നത്. അത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. മാക്സിമം എല്ലാവരും ഈ കലണ്ടർ വാങ്ങി സഹകരിക്കുവാൻ അഭ്യർത്ഥിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇത്തവണയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. സാറിൻ്റെ ആത്മാർത്ഥമായ അനുഗ്രഹവും നമുക്ക് ഈ പ്രവൃത്തികളിലൂടെ ലഭിക്കും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അധികം വൈകാതെ സാറിൻ്റെ ഒരു സ്മൃതി മണ്ഡപവും പൂർണ്ണകായ പ്രതിമയോടുകൂടിയുള്ള ഒരു സ്മൃതി മണ്ഡപവും ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇക്കാര്യം വാസുദേവൻ സാറ് നേരത്തെ ഒരു മെസ്സേജിലൂടെ അറിയിച്ചിട്ടുള്ളതാണല്ലോ. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് നമസ്കാരം.